പീരുമേട് പട്ടുമലയിലെ തേയില ഫാക്ടറിയിൽ തേയില സംസ്കരിക്കുന്ന യന്ത്രത്തിൽ തല കുടുങ്ങി തൊഴിലാളി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടയം ഡിവിഷൻ ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പട്ടുമലയിലെ ഫാക്ടറിയിലും മരണപ്പെട്ട തൊഴിലാളിയുടെ വീട്ടിലും സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ മരണാനന്തര സഹായമായി കുടുംബത്തിന് തൊഴിൽ വകുപ്പിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഉടൻ അനുവദിക്കുമെന്ന് കോട്ടയം chief plantation inspector M G Suresh പറഞ്ഞു.
രാജേഷിൻ്റെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായ എല്ലാ സഹായങ്ങളും ഞാൻ തൊഴിൽ വകുപ്പ് നേരിട്ട് ഇടപെട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം ആ, ഏറ്റവും ആദ്യമായിട്ടൊരു ഡിസ്ട്രസ് റിലീഫ് ഫണ്ടുണ്ട്. അത് സർക്കാരിൽ നിന്നുള്ളതാണ്. മരണപ്പെട്ടത് ഒരു ലക്ഷം രൂപ കുടും- കുടുംബത്തിന് കിട്ടും. നമ്മൾ ഈ അപകടം സംഭവിച്ചതിന് എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലാണ്. ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലിലോട്ട് നമ്മൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ കോമ്പൻസേഷൻ ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലിൽ അത് ആ, തീരുമാനിച്ചിട്ട് ഇത് ഈ കുടുംബത്തിന് നൽകുന്നതാണ്. ഇനിയും മേലിൽ ഇങ്ങനെ ഒരു അപകടം മറ്റ് ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതികൾ മുൻകരുതലുകൾ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആയപ്പോൾ ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ള മ- മ- ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കില്ല എന്ന് മാനേജ്മെന്റ് ഉറപ്പാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് ഫാക്ടറി മൊത്തം വിസിറ്റ് ചെയ്തല്ലേ?
ഫാക്ടറി മൊത്തം മൊത്തം വിസിറ്റ് വിസിറ്റ് ചെയ്യാം വിസിറ്റ് ചെയ്യും. ലൈൻസിൽ പോയി കുടുംബത്തെ കണ്ടു. അവരുടെ അവരുടെ ഗ്രീവൻസസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി. അത് ലൈൻസിന്റെ പോരായ്മകൾ, അവിടെ പിന്നെ ഇതിൻ്റെയൊക്കെ ഡ്രൈനേജ് സിസ്റ്റം, അതൊക്കെ ഒന്ന് അടിയന്തരമായിട്ട് അതെല്ലാം ക്ലിയർ ചെയ്യാൻ പറഞ്ഞു, മാനേജ്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്.
ലൈൻസിന്റെ പോരായ്മകൾ.
വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളത് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്ന പട്ടുമല സ്വദേശി രാജേഷാണ് കഴിഞ്ഞ ദിവസം തേയില സംസ്കരിക്കുന്ന യന്ത്രം വൃത്തിയാക്കുന്നതിനിടെ യന്ത്രത്തിൽ തല കുടുങ്ങി മരണപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കോട്ടയം chief plantation inspector M G Suresh, Peermade deputy labour officer M S Suresh, plantation inspector Praveen P Sreedhar, junior superintendent Sojeesh K Sam, Dileep Kumar എന്നിവർ അടങ്ങുന്ന സംഘം പട്ടുമലയിലെ അപകടം നടന്ന ഫാക്ടറിയിൽ സന്ദർശനം നടത്തിയത്. ഫാക്ടറിയിലെ സുരക്ഷാ സംവിധാനങ്ങളടക്കം ഇവരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. തുടർന്ന് മരണപ്പെട്ട തൊഴിലാളിയായിരുന്ന രാജേഷിന്റെ വീട്ടിലും സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ തൊഴിൽ വകുപ്പിൽ നിന്ന് അടിയന്തരമായ മരണസഹായമായി ഒരു ലക്ഷം രൂപ അനുവദിച്ചു നൽകുമെന്നും കോട്ടയം division chief plantation inspector M G Suresh പറഞ്ഞു. എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണർക്ക് മരണപ്പെട്ട തൊഴിലാളിയുടെ കുടുംബത്തിന് ധനസഹായം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും നൽകും. ഇതിനുവേണ്ട അപേക്ഷ സമർപ്പിക്കുവാൻ ഈ കുടുംബത്തിന് നിർദ്ദേശം നൽകി. ഇനി ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ തോട്ടം മാനേജ്മെന്റ് സ്വീകരിച്ചു എന്നും ഉറപ്പുവരുത്തി. News bureau, Peermade.